ഹായ് ഫ്രണ്ട്സ്, ഫിസാൻ വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു unboxing video ആണ് കേട്ടോ. വർക്ക് ഏരിയയിലെ ഡോറിൻ്റെ താഴെ കൂടെ വീടിൻ്റെ ഉള്ളിലേക്ക് പല്ലി പാറ്റയൊന്നും കടക്കാതിരിക്കാനുള്ള ഒരു അടിപൊളി പ്രൊഡക്റ്റാണ്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഇത് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. ഇതെല്ലാവർക്കും യൂസ്ഫുള്ളായ ഒരു പ്രൊഡക്റ്റാണ്. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. എനിക്ക് ഈ പാമ്പിൻ്റെയും പല്ലിയുടെയും എല്ലാ ശല്യമുണ്ട്. ചെറിയ പാമ്പുകളൊന്നും നമ്മുടെ വീട്ടിലേക്ക് കിടക്കുകയില്ല. അത്രയ്ക്ക് വലിയ ഗ്യാപ്പായിരുന്നു വർക്ക് ഏരിയയിൽ ഉണ്ടായിരുന്നത്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും എല്ലാം ഞാൻ സെർച്ച് ചെയ്തു. അവിടെ ഒരുപാട് പ്രൊഡക്റ്റുകൾ കണ്ടിരുന്നു. പക്ഷേ എനിക്ക് വേണ്ടത് ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചു വെക്കുന്ന ടൈപ്പായിരുന്നു വേണ്ടിയിരുന്നത്. അൺബോക്സ് ചെയ്തപ്പോൾ അടിപൊളി പ്രൊഡക്റ്റ് കേട്ടോ. നല്ല ഫ്ലെക്സിബിളാണ്, നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റും. അതിന് മാത്രം വിലയൊന്നും ഇതിനില്ലതാനും. ഇനി വർക്ക് ഏരിയയിലെ ഡോറ് കാണാം കേട്ടോ. കണ്ടോ, നല്ല ഗ്യാപ്പുണ്ട് ഈ ഡോറിൽ. പിന്നെ ഞാനതൊന്ന് വെച്ച് നോക്കിട്ടോ, കറക്റ്റ് തന്നെയാണ്, ഫുള്ളായിട്ട് അവിടെ എത്തുന്നുണ്ട്. ഞാൻ അളവൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു ഇനി ചെറുതാവോ വലുതാവോ എന്താണെന്ന്. വലുതാണെങ്കിൽ പിന്നെ നമുക്ക് കട്ട് ചെയ്യാമല്ലോ. പിന്നെ ഞാനതങ്ങ് ഒട്ടിച്ച് നോക്കി. ദേ ആ ഈ എൻഡ് തൊട്ട് അടുത്ത എൻഡ് വരെ അങ്ങോട്ട് കറക്റ്റായിട്ട് അങ്ങോട്ട് ഒട്ടിച്ചു കേട്ടോ. നല്ല പോലെ ഒട്ടുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ ആ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് വലിച്ച് ഊരാനൊന്നും പറ്റില്ല കേട്ടോ. അതൊക്കെ ഞാൻ ട്രൈ നോക്കിയിരുന്നു. ഞാൻ ആദ്യം ഒട്ടിച്ചപ്പോൾ ഇത്തിരി തെറ്റിയിട്ടുണ്ടായിരുന്നേ, കുറച്ചും കൂടി കയറ്റി ഒട്ടിക്കണമായിരുന്നു. അപ്പോൾ അതൊന്ന് ഊരാൻ നോക്കിയപ്പോൾ ഒന്നും സാധിക്കണ്ടായിരുന്നില്ല. നല്ല പോലെ ഒട്ടിയിട്ടുണ്ട്, നല്ല പശയാണ് ഇതിൻ്റെ. എന്നിട്ട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും താഴത്തെ ഒരു പോർഷൻ കട്ട് ചെയ്ത് മാറ്റി ചെയ്തത്. കാരണം ഇത് ഞാൻ ആദ്യം ഒട്ടിച്ചപ്പോൾ എനിക്കത് അടക്കാനും തുറക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനെന്ത് ചെയ്തതെന്ന് വെച്ചാൽ ആ താഴത്തെ ഒരു പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി. അപ്പോൾ കറക്റ്റായിട്ടോ, ശരിക്കും നമുക്ക് ഡോർ അടക്കാനും തുറക്കാനും ഒക്കെ പറ്റും. ഇനി ഒന്നും അതിലേക്ക് കയറില്ല. ആ ഗ്യാപ്പ് ശരിക്കും അങ്ങോട്ട് ഫില്ലായി. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. Thanks for watching.